ആയിരം കണ്ണുണ്ടായിട്ട് എന്തിനാ, സത്യത്തെ കാണണമെങ്കിൽ ഒരു കണ്ണ് മാത്രം മതി. അതാണ് പലപ്പോഴും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി ഉപയോഗിക്കാത്തതും. പലരും വന്നു പോയ സ്ഥാനമാണെങ്കിലും തന്റെ രണ്ടാം അവസരത്തിലും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കാര്യമായ ഒരു റോളും ഈ രാജ്യത്ത് ചെയ്തു തീർക്കാനില്ല എന്നതാണ് യഥാർത്ഥ സത്യം. ഇതാ ഭരണഘടനാ ദിന ആഘോഷ ചടങ്ങുകൾക്ക് പിന്നാലെ വിവാദം പുകഞ്ഞു വരികയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ CPIയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ BJPയും രംഗത്തേക്ക് വരികയാണ്. ഭരണഘടനാ ദിനത്തിൽ രാഷ്ട്രപതി നടത്തിയ പ്രസംഗത്തിൽ മതേതരത്വവും സോഷ്യലിസവും പരാമർശിച്ചിട്ടില്ല എന്ന് CPI MP Santhosh കുമാറാണ് ആരോപിച്ചത്. രാഹുൽ ഗാന്ധി രാഷ്ട്രപതിയെ അപമാനിച്ചു എന്ന ആരോപണവുമായിട്ടാണ് BJP നേതാക്കളായ അമിത് മാളവ്യ, CR Keshavan, Pradeep Bhandari എന്നിവർ രംഗത്തേക്ക് വന്നത്. ഭരണഘടനയിലെ ആമുഖത്തിൽ നിന്നും സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ വാക്കുകൾ ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തുന്നതായി നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ഇക്കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ വാക്കുകൾ ഒഴിവാക്കിയുള്ള ഭരണഘടന ആമുഖം കേന്ദ്ര സർക്കാർ പങ്കുവച്ചത് വിവാദമായി മാറിയിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം രംഗത്തേക്ക് വന്നിരുന്നതാണ്. ഇപ്പോഴിതാ ഭരണഘടനാ ദിനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു തന്റെ പ്രസംഗത്തിൽ മതേതരത്വവും സോഷ്യലിസവും പരാമർശിച്ചിട്ടില്ല എന്ന് ആരോപിക്കുകയാണ് CPI MP Santhosh Kumar. ഭരണഘടനയുടെ പഴയ ആമുഖമാണ് രാഷ്ട്രപതി വായിച്ചത് എന്നായിരുന്നു സന്തോഷ് കുമാറിന്റെ ആരോപണം. സർക്കാരിന്റെ മനസ്സിലിരിപ്പാണോ ഇതെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സംഘടിപ്പിച്ച ഭരണഘടനാ ദിനാഘോഷത്തിൽ ഉടനീളം വ്യക്തിപൂജയും വ്യക്തി കേന്ദ്രീകൃത ഇടപെടലുകളും വ്യക്തമായിരുന്നുവെന്നും സന്തോഷ് കുമാർ ആരോപിക്കുന്നുണ്ട്. ഇതിനിടെ തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനം തലപൊക്കിയത്. ഭരണഘടനാ ദിനത്തിൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ രാഹുൽ ഗാന്ധി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അഭിവാദ്യം ചെയ്യാതെ പരിഹസിച്ചു എന്നായിരുന്നു BJPയുടെ ആക്ഷേപം. രാഷ്ട്രപതിയുടെ അഭിവാദ്യം സ്വീകരിക്കാതെ രാഹുൽ തിരിഞ്ഞു നടന്നുവെന്നാണ് BJP കുറ്റപ്പെടുത്തിയത്. രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം ധാർഷ്ട്യമെന്ന് BJP നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. രാഹുലിന് കുടുംബവാഴ്ചയുടെ ധാർഷ്ട്യമെന്ന് CR കേശവനും ആരോപിച്ചു. രാഹുൽ ഗാന്ധിയും കുടുംബവും ആദിവാസികളോട് വിദ്വേഷം പുലർത്തുന്നു എന്നായിരുന്നു പ്രദീപ് ഭണ്ഡാരിയുടെ വക കുറ്റപ്പെടുത്തൽ. രാഹുലിന്റെ ഒരു വീഡിയോയും BJP വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
भारत माता की जय। जय।
बधाई।